എല്ലാവർക്കും നമസ്കാരം. സി പി എമ്മിന് വേണ്ടി ഇക്കാലം അത്രയും എതിരാളികളെ പള്ളു പറഞ്ഞു, വ്യക്തിഹത്യ നടത്തി, അങ്ങേയറ്റം മോശപരമായിട്ടുള്ള പരാമർശങ്ങളൊക്കെ നടത്തി, ഏതൊക്കെ രീതിയിൽ ന്യായീകരിക്കാമോ ആ രീതിയിലെല്ലാം സി പി എമ്മിനെ ന്യായീകരിച്ചു. അവർ തെറ്റ് ചെയ്യുമ്പോൾ പോലും അതിനെ പോലും ന്യായീകരിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഈ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ, അതും ഈ കടുത്ത പരാജയത്തിൽ സി പി എമ്മിനെ ഒന്ന് ചെറുതായിട്ട് വിമർശിച്ചു പോയി. അപ്പോഴേക്കും പോരാളി ഷാജി പോരാളി ഷാ ജി ആയിപ്പോയി. അതായത് അവർ സി പി എമ്മിൽ നിന്ന് അതാ വെട്ടിക്കളഞ്ഞിരിക്കുന്നു പോരാളി ഷാജി എന്ന സോഷ്യൽ മീഡിയ പേജിനെ. അതൊരാളല്ല, ഈ പോരാളി ഷാജി എന്നത് ഒരാളല്ല, അതിൻ്റെ പിന്നിൽ ഒന്നിലധികം ആളുകൾ, അവർ നിയന്ത്രിക്കുന്ന ഒരു സോഷ്യൽ മീഡിയ പേജാണത്. ഇക്കാലം അത്രയും അതെന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത് എന്ന് പൊതുസമൂഹത്തിനറിയാം. പക്ഷേ ഇപ്പോൾ അവർ സി പി എമ്മിൻ്റെ മുഖ്യ ശത്രുസ്ഥാനത്തേക്കായിരിക്കുകയാണ്. ദാ ഒന്ന് കണ്ടു നോക്കുക.
പാർട്ടിയുടെയോ മുന്നണിയുടെയോ ഇടതുപക്ഷത്തിൻ്റെയോ ആശയങ്ങൾ പ്രചരിപ്പിക്കുന്ന ചില പ്രൊഫൈലുകൾ നമുക്ക് നോക്കാം. ഇത് പോരാളി ഷാജി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രൊഫൈൽ വന്നതാണ്, ഇലക്ഷൻ്റെ സമയത്ത് വന്നതാണ്. വല്ലാതെ അഹങ്കരിക്കരുത് റഹീമെ, തെറ്റ് കണ്ടാൽ വിമർശിക്കും, പാർട്ടിയുടെ ശമ്പളം വേണ്ട, പോരാളി ഷാജി. റഹീമിൻ്റെ ചിത്രമുണ്ട്, പോരാളി ഷാജി എന്നതിൻ്റെ സോഷ്യൽ മീഡിയയിൽ കാണുന്ന മറ്റൊരു ചിത്രമുണ്ട്. ഇത് കുറച്ച് മുമ്പ് വന്നതാണ്. ഭരണം വേണ്ട, സഖാക്കളുടെ ജീവൻ മതി. ഇത് മറ്റൊരു പോസ്റ്റാണ്. വടകരയിൽ ഷാഫിക്ക് ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കി കൊടുത്തത് ഈ എരണം കെട്ടവനാണ്. ഇത് മറ്റൊരു ഗ്രൂപ്പിൻ്റെതാണ്, കൊണ്ടോട്ടി സഖാക്കൾ. അതിൽ മഹാഭൂരിപക്ഷവും ഇടതുപക്ഷ അനുകൂല പോസ്റ്റുകളാണ് വരുന്നത്. മുഖ്യമന്ത്രി സൂര്യനെ പോലെ അടുത്തു പോയാൽ കരിഞ്ഞു പോവും, മുഖ്യമന്ത്രിയുടെ വക്രീകരിച്ച ചിത്രത്തോടുകൂടി. ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് വന്നതാണ്. കോവിഡ് റാണിയുടെ ക്ലിപ്പ് ഇറങ്ങി കെട്ടു. അത് ആ അശ്ലീല കാര്യങ്ങളെക്കുറിച്ചാണ്. അല്ലെങ്കിലും ടീച്ചർക്ക് വൈറസ് വൈറസുകൾക്ക് ടീച്ചറെ കണ്ടുകൂടാ. ഇത് മറ്റൊന്നാണ്. ഇത് കൊണ്ടോട്ടി സഖാക്കൾ എന്ന് പറഞ്ഞിട്ട് തന്നെ വന്ന ഒന്നാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരിക്കെ പി രാജീവനെ അന്നത്തെ യു ഡി എഫ് ഭരണകാലത്ത് ക്രൂരമായി ആക്രമിച്ച് വസ്ത്രം കീറി പിടിച്ചു കൊണ്ടുപോകുന്ന ചിത്രം. എന്താ തലക്കെട്ട്? ഇതെന്താ സംഭവം? ഉത്സവപ്പറമ്പിൽ സ്ത്രീയെ ശല്യം ചെയ്ത ആളെ നാട്ടുകാർ കൈകാര്യം ചെയ്ത് പോലീസിനെ ഏൽപ്പിച്ചതാണ്.
ഇത് നമ്മെ വിട്ടുപിരിഞ്ഞ ആനത്തലം ആനന്ദനെ പറ്റിയിട്ടുള്ള മോശപ്പെട്ട ഒരു പരാമർശമാണ്. കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു തൊഴിലാളി വർഗ നേതാവ്, കയർ തൊഴിലാളികളുമായി ആത്മബന്ധം സ്ഥാപിച്ച ഒരു നേതാവ്, അദ്ദേഹത്തെക്കുറിച്ചാണ് കളിയാക്കി ലാൽ സലാം സഖാവ്. സഖാവ് ആനത്തല വട്ടത്തിൻ്റെ ചരിത്രപരമായ ഇടപെടൽ കൊണ്ട് നമ്മുടെ സ്വന്തം ചൈനയിൽ നടന്ന മിസ് വേൾഡ് മത്സരത്തിൽ ഇന്ത്യക്ക് അവാർഡ് കിട്ടി. ഇത് കുറച്ച് മുമ്പത്തതാണ്. അതും പോരാളി ഷാജി. കുടിയന്മാരായ ക്രിസ്ത്യാനികളുടെയും നക്കി നായന്മാരുടെയും വോട്ടില്ലേലും ഞങ്ങളുടെ സഖാവ് സറി സജി ചെറിയാൻ പതിനായിരങ്ങളുടെ വോട്ടുകളുടെ ഭൂരിപക്ഷത്തോടെ ജയിച്ചു. ഇതും നേരത്തെ വന്ന കാര്യമാണ്. ഈ അടുത്ത കാലത്തെ പോസ്റ്റാണ്. തലശ്ശേരിയിലെ പ്രമുഖ മുസ്ലിം തറവാടിൻ്റെ പിന്തുണ ഹിന്ദു വോട്ടുകൾ അകലാൻ കാരണമായി കെ കെ ശൈലജ പറഞ്ഞതായിട്ടാണ് അവതരിപ്പിക്കുന്നത്. പിന്നെ ജനങ്ങളെ അണിനിരത്തിയും നിയമപരമായും പ്രതിരോധിക്കാൻ വൈകിയാൽ ഇടതുപക്ഷത്തിന് വൻ വില നൽകേണ്ടി വരും എന്ന് ഭയപ്പെടുത്തുന്ന ഒന്നാണ്. ഇത് ഒരു കോൺഗ്രസ് നേതാവിൻ്റെ പോസ്റ്റാണ്. തയ്യൽ ടീച്ചറുടെ ക്ഷണം ആർക്കെങ്കിലും കിട്ടിയെങ്കിൽ തരുന്നവർക്ക് സമ്മാനം തരുന്നതാണ്. ഇത് ഒന്ന് ടീച്ചറെ കളിയാക്കിക്കൊണ്ടുള്ളതാണ്. ആ കളിയാക്കലെന്ന് പറയുന്നത് കെ കെ ശൈലജയ്ക്ക് വടകരയിൽ വൻ വിജയം പ്രവചിച്ച ചൈനീസ് പത്രം. ഇതെല്ലാം ഈ സെറ്റ് മുഴുവൻ ടീച്ചറെ തെരഞ്ഞെടുപ്പ് കാലത്ത് വ്യക്തിഹത്യ നടത്തിയ, വസീഫിനെയൊക്കെ വ്യക്തിഹത്യ നടത്തിയ നിരവധി പോസ്റ്റുകളാണ് ചിത്രസഹിതം. ഓരോന്ന് ഓരോന്ന് വിവരിക്കണ്ടല്ലോ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ രണ്ട് രീതിയിലുള്ള പ്രചരണമാണ് നടക്കുന്നത്.
എത്രമാത്രം ബാലിശമായ കാര്യങ്ങളാണ് അദ്ദേഹം അവിടെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്ന് ഒന്ന് നോക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, അത് ക്യാപ്സൂൾ ജയരാജനാണ്. ഇത് ഈ പോരാളി ഷാജിയും അതേപോലെ തന്നെ കൊണ്ടോട്ടി സഖാക്കൾ എന്നൊക്കെയുള്ള ആ പേജിനെയാണ് ഇവർ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പക്ഷേ എന്നാൽ അതല്ല സത്യം. ഇതുപോലുള്ള നൂറ് നൂറ് കണക്കിന് പേജുകൾ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ അതൊന്നുമല്ല അദ്ദേഹം പറയുന്നത്. പോരാളി ഷാജിനെയും ഇതുപോലുള്ള കൊണ്ടാട്ടി സഖാക്കൾ പോലുള്ള പേജുകളെയാണ് അതിൻ്റെ പ്രിൻ്റ് ഔട്ട് വരെ എടുത്ത് വെച്ചിട്ടാണ്, അതും വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യം വരെ പ്രിൻ്റ് ഔട്ട് എടുത്ത് വെച്ചിട്ടാണ് ഈ പത്രക്കാരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം എന്തായാലും ഉറപ്പാണ്, കൊടിസുനിമാരെയൊക്കെ ഇറക്കി ഇന്നോവ തിരിക്കുമോ അതോ പോലീസിനെ ഉപയോഗിച്ചു ഈ കൊടിസുനിയെ അല്ല അല്ല ഈ പോരാളി ഷാജിയെ ഷാജി എന്ന ഈ ശല്യം ഇവർ തീർക്കുമോ എന്നേ അറിയാനുള്ളൂ. ഇപ്പോഴാണ് അവർക്കത് ശല്യമായി മാറിയിരിക്കുന്നത്. എന്നാൽ ഇത്ര ഇക്കാലം അത്രയും മറ്റുള്ള രാഷ്ട്രീയക്കാർക്കായിരുന്നു ഈ പോരാളി ഷാജിയെ കൊണ്ടുള്ള ശല്യമുണ്ടായിരുന്നത്. ആദ്യമായിട്ട് അവരൊന്ന് ഈ സി പി എമ്മിനെ വിമർശിച്ചപ്പോൾ ഇപ്പോൾ അത് പറയാനും വേണ്ടി മാത്രം സി പി എം ഒരു പത്രസമ്മേളനം നടത്തിയിരിക്കുന്ന വിചിത്ര കാഴ്ചയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. പോരാളി ഷാജി, നിൻ്റെ കാര്യം ഏതാണ്ട് തീരുമാനമായി.